സാധനാക്രമങ്ങളും അനുഷ്ഠാന സമ്പ്രദായങ്ങളും വിഷയവ്യാപാരത്തോടുള്ള നമ്മുടെ ഇച്ഛയെ കൂടുതൽ വ്യാപിപ്പിച്ചിട്ടുണ്ടാവുമോ? നമ്മുടെ അസൂയയ്ക്കും കുശുമ്പിനും കാർക്കശ്യത്തിനും പരദൂഷണാദികൾക്കും മുമ്പത്തേക്കാൾ അടുക്കും ചിട്ടയുമുള്ള ഒരു ശാസ്ത്രീയ അടിത്തറയുണ്ടാക്കി കൊടുക്കുകയാണോ ഈ ആധ്യാത്മിക സാധനകൾ ചെയ്തത്? അതല്ല, അവയെ ഉന്മൂലനം ചെയ്യുകയാണോ? ഇവിടെയാണ് സ്ഥൂല ശരീര താതാത്മ്യത്തിൻ്റെയും സൂക്ഷ്മ ശരീര താതാത്മ്യത്തിൻ്റെയും കാരണശരീര താതാത്മ്യത്തിൻ്റെയും മൂന്ന് രംഗവേദികളുള്ളത്. ഒരു പ്രാവശ്യം കഴിച്ച കിഴങ്ങിന് മധുരമോ ചവർപ്പോ കയ്പോ എന്നത് മസ്തിഷ്കത്തിൽ രേഖപ്പെടുത്തുന്ന മാത്രയിൽ ഒരു പ്രാവശ്യം ഉച്ചരിക്കുന്ന നാമത്തിൻ്റെ അംഗാംഗിയായ രസങ്ങൾ മസ്തിഷ്കത്തിൽ രേഖപ്പെടുത്തുന്നുണ്ടാവുമോ? സാധകൻ ആദ്യം ആലോചിക്കേണ്ടത് അതാണ്. ഒരു പ്രാവശ്യം കേൾക്കുന്ന അശ്ലീല പദം എപ്പോൾ വേണമെങ്കിലും കേൾക്കാനും പറയാനും പാകത്തിന്, ഓർമ്മിക്കാൻ പാകത്തിന്, അതിൽ നിന്ന് ഭാവങ്ങൾ ഉണർത്താൻ പാകത്തിന് മസ്തിഷ്കത്തിൽ രേഖപ്പെടുത്തുന്ന ആവേഗത്തോടുകൂടി ആധ്യാത്മിക ശബ്ദങ്ങൾ നമ്മളുടെ മസ്തിഷ്ക നിഘണ്ടുക്കളിൽ രേഖപ്പെടുത്താറുണ്ടോ? രേഖപ്പെടുത്താറുണ്ടോ? അങ്ങനെയാണെങ്കിൽ സമയം പ്രത്യേകമില്ലല്ലോ. രേഖപ്പെടുത്തിയാൽ പിന്നെ അത് ചാടി പിടിക്കും. എൻ്റെ ചോദ്യം, ഞാനും നിങ്ങളും നടന്നു പോകുമ്പോൾ കേൾക്കുന്ന അശ്ലീല പദങ്ങൾ എൻ്റെയും നിങ്ങളുടെയും മസ്തിഷ്കത്തിൽ രേഖപ്പെടുത്തുന്ന വേഗത്തിൽ, ഞാനും നിങ്ങളും പോകുമ്പോൾ എന്നെയോ നിങ്ങളെയോ നോക്കി കൊഞ്ഞനം കുത്തുന്നവൻ്റെ കൊഞ്ഞനത്തിൻ്റെ രൂപം രേഖപ്പെടുത്തുന്ന ആ വേഗത്തിൽ, ഞാനും നിങ്ങളും നടന്നു പോകുമ്പോൾ അസൂയയുടെയും കുശുമ്പിൻ്റെയും വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഭാവങ്ങൾ രേഖപ്പെടുത്തുന്ന ആ വേഗത്തിൽ ആധ്യാത്മികമായ കാരുണ്യവും സ്നേഹവും വാത്സല്യവും നമ്മുടെ മസ്തിഷ്കങ്ങളിൽ രേഖപ്പെടുത്താറുണ്ടോ? അവ സ്ഥൂലവും സൂക്ഷ്മവും കാരണവുമായ ദേഹത്തോട് ചേർന്ന് ആവഹിക്കാറുണ്ടോ? ആധ്യാത്മിക സാധകൻ ഒരിക്കലൊരെണ്ണം കേട്ടുകഴിഞ്ഞാൽ അവൻ അതിൻ്റെ മനന പ്രക്രിയയിലാണ്. വാസനാ മാലിന്യങ്ങൾ കഴുകിക്കളയുക എന്നുള്ളത് സുസാധ്യമേ അല്ല. വാസന എന്ന് പറയുന്നത് ഏതോ ഒരിക്കൽ കേട്ട ശബ്ദം, ഏതോ ഒരിക്കൽ കണ്ട രൂപം, ഏതോ ഒരിക്കൽ കണ്ട മറ്റ് കാര്യങ്ങൾ. അപ്പോൾ ശബ്ദ സ്പർശ രൂപ രസഗന്ധാദികളാണ് ബാഹ്യവിഷയത്തോട് ബന്ധപ്പെടാനുള്ള എൻ്റെ കരണകലവികളെന്നുള്ളത് ഇരിക്കെ, അങ്ങനെ എൻ്റെ ഇന്ദ്രിയങ്ങൾ അവയോട് ബന്ധപ്പെട്ടപ്പോൾ ഒന്നേ ബന്ധപ്പെടുന്നുള്ളൂ എങ്കിൽ അവ വാസനകളാകുന്നില്ല. അവിടെ കണ്ട് അവിടെ തീരുന്നു. അത് കണ്ട് അതിനെ മനനം ചെയ്ത് കഴിയുമ്പോൾ, ഞാൻ കഴിച്ച ആഹാരങ്ങൾ മനനപൂർവം കഴിക്കുമ്പോൾ, മനസ്സിലായില്ല, ഞാൻ കഴിക്കുന്ന ആഹാരം മനനപൂർവം കഴിക്കുമ്പോൾ, ഞാൻ കാണുന്ന കാഴ്ചകൾ മനനപൂർവം കാണുമ്പോൾ, ഞാൻ കേട്ട ശബ്ദങ്ങൾ മനനപൂർവം കേൾക്കുമ്പോൾ, എപ്രകാരമാണോ ശ്രവണവും മനനവും നിധിധ്യാസനവുമായി അത് രൂപാന്തരപ്പെടുന്നത്, അതുപോലെ ആ കേട്ട ശബ്ദവും കണ്ട രൂപവും സ്പർശിച്ച സ്പർശനത്തിൻ്റെയും മണത്തതിൻ്റെയും ഭാവഹാവാദികൾ അതിനെ കൂടുതൽ മനനത്തോടുകൂടി ചെയ്തപ്പോഴാണ് അതെൻ്റെ സ്ഥൂല ശരീരത്തിനപ്പുറം സൂക്ഷ്മ ശരീരത്തിൽ അധ്യസിച്ച് എൻ്റെ ഉപബോധ പ്രക്രിയയിൽ കിടക്കുന്നത്. എപ്പോഴെല്ലാം ആവശ്യം വരുന്നോ അപ്പോഴെല്ലാം ഉത്ബുദ്ധമാകുന്ന തരത്തിൽ ഞാനൊരു കിഴങ്ങ് കഴിക്കുന്ന വേളയിൽ ആ കിഴങ്ങിൻ്റെ രുചിയും ഗുണവും മണവും മനനം ചെയ്തിട്ടുണ്ടെങ്കിൽ അതെൻ്റെ മസ്തിഷ്കത്തിൽ രേഖപ്പെടുത്തുകയും പിന്നീട് അതേ സാദൃശ്യമുള്ള ഏത് കിഴങ്ങ് കാണുമ്പോഴും അതിൻ്റെ സാധ്യതയെക്കുറിച്ച് പറയുവാൻ തക്കവണ്ണം എൻ്റെ അറിവായി അത് തീരുകയും ചെയ്യുന്നത് എൻ്റെ സൂക്ഷ്മ ശരീരത്തിലാണ്. അത് വീണ്ടും എൻ്റെ ബോധപ്രക്രിയയുടെ വാസനകൾ അനുദ്ബുദ്ധങ്ങളാകുമ്പോൾ അത് ചെന്ന് പതിക്കുന്നത് എൻ്റെ സുഷുപ്തി ശരീരത്തിലാണ്, കാരണ ശരീരത്തിലാണ്. അതിന് എൻ്റെ ബോധപ്രക്രിയയിലേക്ക് പോലും വരാതെ എന്നെ ഞാനറിയാതെ അങ്ങോട്ട് കൊണ്ടുപോകുന്നതാണ്. മൃഗങ്ങൾക്ക് ആഹാര നീഹാര മൈഥുന നിദ്രാവാസനകൾ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളിൽ കാലാനുഗതമായി മാത്രമേ രേഖപ്പെടുത്തുന്നുള്ളൂ. പുല്ല് കുറെ തിന്നു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് പശു കിടന്നോളും. പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് ഇട്ടു കൊടുത്താലും അത് തിന്നില്ല. മനസ്സിലായില്ല? ഇനി അത് അയവിറക്കി കഴിയണം. വല്ല വാവു അടുക്കുമ്പോൾ മാത്രമേ അതിൻ്റെ മസ്തിഷ്കത്തിൽ സൂക്ഷ്മ ശരീരത്തിൽ ഇണചേരൽ കയറ്റി വെച്ചിട്ടുള്ളൂ. അപ്പോൾ മാത്രമേ അതിന് വികാരങ്ങളുണ്ടാവൂ. ആ മൃഗസഞ്ചയങ്ങളെക്കാൾ അല്ല, പലരും പറഞ്ഞു ആ മൃഗങ്ങളെക്കാൾ മോശമാണ് നമ്മളെന്ന്. അപ്പോൾ പിന്നെ ഇനി ഞാനത് അംഗീകരിച്ചില്ല എന്ന് നിങ്ങൾ പരാതി പറയണ്ട, അത് ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. ആ മൃഗസഞ്ചയങ്ങളിൽ വാസനാജാലങ്ങൾ ഒരു പ്രത്യേക കാലത്തേക്കോ പ്രത്യേക വിഷയത്തിലോ മാത്രം താൽക്കാലികമായി സൂക്ഷ്മ കാരണ ശരീരങ്ങളിൽ കയറിയിരിക്കുന്നുവെങ്കിൽ കാലഭേദവും ദേശഭേദവുമില്ലാതെ വിഷയവ്യാപാരങ്ങളത്രയും സൂക്ഷ്മ കാരണ ശരീരങ്ങളിൽ വാസനാമയങ്ങളായി ഉത്ബുദ്ധങ്ങളും അനുദ്ബുദ്ധങ്ങളുമായി കയറി നിൽക്കുന്നതാണ് മാനവചേതന ഇപ്പോൾ.